ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിനിഞ്ഞാന്ന് ഒരു വാൾപേപ്പർ ഓർഡർ ആക്കിയില്ല. അത് എത്രത്തോളം വലുപ്പമുണ്ടാവും, അതിന്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണിച്ചെന്നാലും നിങ്ങൾക്ക് ഓർഡർ ആക്കണമെങ്കിൽ നിങ്ങൾ ഓർഡർ ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ എടുത്തതാണ്. എടുത്ത സ്ഥിതിക്ക് അങ്ങോട്ട് പോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വാൾപേപ്പർ ഇതുപോലത്തെ സീറ്റ് നാലെണ്ണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ഓർഡർ ആക്കുകയാണെങ്കിൽ പല പല റേറ്റിലും ഉള്ളതുണ്ടാവും. ഇതുപോലെ ആയിരുന്നു എന്റെത്. ചില ആൾക്കാർക്ക് കുറഞ്ഞതായിരിക്കും ഉണ്ടാകുക. എനിക്ക് കിട്ടിയത് ഇതുപോലത്താണ്. ഞാൻ ഇതുപോലെ ചുമരുമല ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഓർഡർ ആക്കിയിട്ടുള്ളത്. ആ കാണുന്ന ചുമരാക്കണ ആ ചുമരുമലാണ് ഞാനിത് ഒട്ടിക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം എന്റെ പ്ലാനിങ് ആകെ മാറ്റിയിരിക്കുന്നു. ഈ ഒരു നിമിഷത്തിൽ ഞാനാകെ പ്ലാൻ മാറ്റി എന്നാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണല്ലോ അതുവരെ പോസ്റ്റ് ആക്കിയത്. ചെയ്യണതിന് മുമ്പുള്ള ഒരു വീഡിയോ ഈ ഒരു രൂപത്തിലുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക സീറ്റ് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് എന്താക്കണം, പുതിയൊരു ഡെക്കറേഷൻ ഇവിടെ കൊണ്ടുവന്നാലോ എന്നൊരു തോന്നലുണ്ട്. നമുക്ക് ചെയ്ത് നോക്കാം, അടിപൊളി ആകുകയാണെങ്കിലോ എന്ന് വിചാരിച്ച്. അടിപൊളിയായത് നിങ്ങൾ കണ്ടതാണല്ലോ. അൽക്കുൽക്കാണെങ്കിലും ഞാൻ ആ ഒരു ബ്ലാക്ക് കളറോട് മാറിയപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത് എന്നാണ് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ അടുക്കളയുടെ രൂപവും കോലവും. ഇതിനുള്ള സൗകര്യമേ ഇവിടെ ഉള്ളൂ. ഈ അടുപ്പ് തള്ളിപ്പൊളിച്ച് ഇതിൽ കുറച്ച് സിമൻറ്റ് വാരിട്ടാലോ എന്നൊരു തോന്നൽ വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് എന്റെതല്ല, അതൊരു കോട്ടേഴ്സാണ്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് എന്താക്കാം, ഇതിന്റെ പൊട്ടും പൊടികളും കുറുമ്പുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതിന്റെ മുകളിൽ നല്ല വൃത്തിയിൽ ഒട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് രൂപത്തിലാക്കി കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് ബട്ടൺ നിൽക്കുക. ഇതിന്റെ വീടൊക്കെ ആയി നോക്കേണ്ടിയിരുന്നു. എന്തൊക്കെ ഡെക്കറേഷനുകൾ എനിക്ക് കൊണ്ടുവരാമായിരുന്നു. നമ്മളതല്ലാത്തതുകൊണ്ട് നമുക്കിതിങ്ങനെ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് വീണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ചെറിയ സ്റ്റിക്കർ അല്ലേ, നമ്മൾ പോണ കൂട്ടത്തിൽ വേണമെങ്കിൽ വലിച്ചൊഴിവാക്കാം, ഞോൽ കഴിയുമ്പോൾ നിർബന്ധമാണെങ്കിൽ അവിടെ നിർത്തും ചെയ്യാം, അത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ കേസുകളാണ് നമ്മൾ വലുതാക്കി വലുതാക്കി വലിയ സംഭവമാക്കി ചെയ്യാതെ പോകുന്നത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിന് ബട്ടൺ നിൽക്കുന്ന നിരന്തരം വീഡിയോ കാണാൻ നിങ്ങൾ നോക്കണേ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിറച്ച് കൂറകൾ, കൂറകൾ കൊണ്ട് ഒരു ആറാട്ടും നീരാട്ടും ഇവിടെ നടത്താൻ മാത്രമുണ്ട്. കൂറ ഫ്രൈ നടത്താൻ മാത്രമുള്ള കൂറകൾ അടുപ്പിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കണത്. ഞാൻ ഇത് വെച്ച സമയത്ത് ഞാൻ ഇവിടെ വന്നാൽ മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം ഒന്നും അറിയില്ല ഈ ഒരു സീറ്റ് ഇവിടുന്ന് മാറ്റിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണത്. ഇടയ്ക്കിടയ്ക്ക് നോമ്പിനാണ് ഇത് ചെയ്യാറുള്ളത്. ഇപ്പൊ നോമ്പൊക്കെ ആവണതിന് മുമ്പ് കുറച്ച് നേരത്തെ കാലത്തെ ചെയ്യാൻ തോന്നിപ്പോയി, അങ്ങനെ ചെയ്താന്നാണ് പറഞ്ഞത്. അടുപ്പിന്റെ ഉള്ളിൽ തുറന്നപ്പോൾ അതിലൊരു ഗുരുതരാവസ്ഥ എന്തായിരുന്നു എന്നറിയോ? കണ്ടമാനം കൂറകൾ. കൂറകൾ എനിക്ക് ആജന്മ ശത്രുക്കളാണ്, എനിക്ക് പേടിയാണ് എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. പേടിയാണ്, എന്താ ചെയ്യുക നമ്മൾ കൂറകളെ കൊണ്ട് ആകെ കുടുങ്ങി എന്ന് പറഞ്ഞാൽ മതി. കൂറച്ചൊക്കെ ഒരതിയിട്ടാണ് നമ്മളന്ന് വെച്ചത്. പറഞ്ഞിട്ട് എന്നതാ കാര്യം, അതിന്റെയൊക്കെ ഒരു ഏതിനുണ്ടല്ലോ ഒരു എക്സ്പയറി ഡേറ്റ് ഒക്കെ തീർന്നു പോയിട്ട് എന്തായിക്കണമെന്നറിയോ? വീണ്ടും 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 കൂറകൾ ഇതിന്റെ മേലെ കൂടെ കയറി നിരങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ മെല്ലെ വലിച്ചിട്ട് ഒഴിവാക്കണം, കാരണം എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോട്ടെ. എത്ര എഴുതിയിട്ടാണ് നമ്മൾ ഇവരെ കൊല്ലുക, ഇവന്മാരെ കൊല്ലാന്ന് വിചാരിച്ചാൽ നടക്കൂല, കാരണം അത്രത്തോളം കൂറകളുണ്ട്. അതുകൊണ്ടൊക്കെ അവർ അവിടെ ഇവിടെയൊക്കെ മുക്കിലും മൂലയിലൊക്കെ പോയി ഒളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കൊല്ലാൻ എനിക്ക് ഒരു ഒരു ഒന്നിനും മനസ്സ് വരത്തില്ല, ഒരു ഉറുമ്പിനെ പോലും ഞാൻ ദ്രോഹിക്കില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് എന്നാണ് പറഞ്ഞു വേണം. അപ്പം നമുക്ക് എന്താക്കാം, ഇവിടെ സീറ്റ് ഒട്ടിക്കാം. ഇവിടെ എനിക്ക് ഒരു താല്പര്യമില്ല ഇനി സീറ്റ് ഒട്ടിക്കണം എന്നുള്ളൊരു താല്പര്യമില്ല കേട്ടോ. അത് ചുമരുമേലെ ഒട്ടിക്കണ വാൾപേപ്പറാണ്, ഏത് പൊട്ടന്മാർക്കും അറിയാം, എനിക്കും അതുപോലെ അറിയാം. പറഞ്ഞിട്ട് എന്നതാ കാര്യം, എനിക്കിത് ചെയ്യണം തോന്നിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെയ്തിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. ഒട്ടിക്കണ വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ആക്കാന്ന് വിചാരിച്ചിട്ട് ഇതെങ്ങനെ ഒട്ടിക്കലും അറിയണമല്ലോ നിങ്ങൾക്ക്. ഞാൻ തന്നെ ഇത് പഠിക്കാണ്, ആ കൂട്ടത്തിൽ നിങ്ങളും കൂടി പഠിപ്പിച്ചാൽ വലിയൊരു ഉപകാരമായിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതിനൊക്കെ വെറും 378 രൂപയ്ക്ക് 80 രൂപയ്ക്കുള്ളൂ, 380 രൂപയ്ക്കുള്ളൂ 4 റോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് തലങ്ങും വിലങ്ങും വിലങ്ങും തലങ്ങൊക്കെ ഒട്ടിച്ചെടുത്താൽ നല്ല സൂപ്പറായിരിക്കും നിങ്ങൾ വിചാരിക്കും. പക്ഷേ എങ്കിൽ അങ്ങനെ ആയിരിക്കില്ല. കാരണം ഇതിന് ഇഷ്ടികന്റേതായിട്ടുള്ള ഒരു ലെവലും പത്രാസും ഇതൊക്കെ ഉണ്ട്. ആ ഒരു റെഡിയിൽ കട്ട് ചെയ്ത് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിരിക്കും. എനിക്ക് പിന്നെ അങ്ങനത്തതൊന്നുമില്ല, അങ്ങനത്തെ ചിട്ടയൊന്നും അടക്കും ചിട്ടയൊന്നും ഇല്ല. ഞാൻ എന്തൊക്കെ കോലത്തിൽ പല രൂപത്തിലും പല കോലത്തിലൊക്കെ വെട്ടിയിട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് ചെയ്യല്ലേ, ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ആർക്കായാലും ഒരു അമളി പറ്റില്ല. ആ ഒരു അമളി എനിക്കിതിൽ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒട്ടിക്കുമ്പം കറക്റ്റ് ഓരോ സാധനം ഒട്ടിക്കുമ്പോൾ അതിന്റേതായിട്ടുള്ള കറക്റ്റ് പരുവത്തിലും രൂപത്തിലും ഭാവത്തിലൊക്കെ ഒട്ടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഈ തെറ്റ് നമ്മൾ മനസ്സിലാക്കുക. ഞാനെങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ എൻ്റെ മൂപ്പരാക്ക് വന്നപ്പോൾ എന്നോട് കണ്ട ഉടനെ തന്നെ പറഞ്ഞൊരു മറുപടിയാണ്, ഈ ചെന്താ ഒരു പൊട്ടത്തിയാണോ എന്ന് ചോദിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റെഡിയിലല്ലല്ലോ മോളെ ഒട്ടിച്ചത്, ഇത് ഇങ്ങനെയല്ല ഒട്ടിച്ചല്ലേ, ഇഷ്ടിക എങ്ങനെ നിൽക്കലേ എനിക്ക് കണ്ടാൽ അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എൻ്റെ കിളി വന്നത് എന്നാണ് പറഞ്ഞത്, പോയ കിളി ഇങ്ങോട്ട് പാറി വന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടും കാര്യങ്ങൾ ആലോചിച്ചിട്ടും ചിന്തിച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൊട്ടത്തരം നമുക്ക് വരില്ല. പിന്നെ ഇവിടെ ഹെൽപ്പിന് ഇഷ്ടം പോലെ ആളുകളല്ലേ, തലങ്ങും വിലങ്ങും ഹെൽപ്പിന് ആളുണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ രൂപം കോലൊന്നും നമ്മൾ നോക്കൂല, നമ്മൾ നേരത്തെ അങ്ങോട്ട് ഒട്ടിച്ചെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതുപോലെ വലിച്ചെടുക്കാനുള്ളൂ സ്റ്റിക്കർ എന്നുള്ളത്. മറ്റുള്ള സ്റ്റിക്കർ എനിക്ക് ഒട്ടിച്ചപ്പോൾ എന്താണ് ഒരു ടെൻഷൻ തോന്നിയതെന്ന് ചോദിച്ചാൽ, ഈ ഒരു സ്റ്റിക്കർ ഒട്ടിക്കാൻ കുട്ടികൾക്ക് നെയിം സ്ലിപ്പ് കിട്ടിയ കയ്യിൽ കിട്ടിയ ഒരു കോലാണ്. എവിടെ നെയിം സ്ലിപ്പ് ഒട്ടിക്കേണ്ടതെന്ന് കുട്ടികളുടെ അടുത്ത് കൊടുത്ത് നോക്കി, ഒരു 3-4 വയസ്സായ കുട്ടികളുടെ അടുത്ത് ഒരു ബുക്കിൻ്റെ എല്ലാ വശത്തും നെയിം സ്ലിപ്പ് ഒട്ടിക്കും. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നത്. കാരണം ഇത് ഒട്ടിക്കാൻ വളരെ സിമ്പിളാണ്. കാരണം അതിൻ്റെ സ്ലിപ്പ് വലിക്കുക, എന്നിട്ട് എന്താ നല്ല ഒട്ടണ പശയുണ്ട് ഇതിമേലെ, അതുകൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാനുള്ളൂ. അതുകൊണ്ട് വളരെ സിമ്പിളാണ്. ഏത് കുട്ടി കൊടുത്താലും ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറ്റിയൊരു ജോലി ആയതുകൊണ്ട് ആരും ഇത് കറക്റ്റായിട്ട് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ മറ്റുള്ള ടൈലുമേലെ ഒട്ടിക്കണ സിറ്റി എന്നുള്ളത് പേപ്പർ എന്നുള്ള വേറൊരു മോഡലാണ്. അത് ഇത്രത്തോളം സിമ്പിളായിട്ട് ഒട്ടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിങ്ങോട്ട് ചുളിഞ്ഞ് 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 പോവുകയാണ്. അതൊന്നും നമുക്ക് നടക്കില്ല, നമുക്ക് ഇതേ നടക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഏതാണ്ട് ഞാൻ ഒട്ടിക്കണ രൂപം നിങ്ങൾക്ക് ഓർഡർ ആക്കണമെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് ഇത് ചുമരുമേലൊക്കെ ഒട്ടിക്കുമ്പോഴാണ് കാണാനൊരു ലുക്കും കാണാനൊരു ഇതും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ചുമരൊക്കെ ഇങ്ങനെ ഇതായി നിൽക്കുന്നിടത്തൊക്കെ നമുക്ക് എന്താക്കാത്ത ഇങ്ങനെ ഒട്ടിച്ചെടുത്താൽ നല്ല ഷേപ്പിലും നല്ല കോലത്തിലൊക്കെ നിൽക്കും. പിന്നെ എന്താ പറയാനുള്ളത്, നമ്മുടെ വിഷയത്തിലേക്ക് വരാമെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്കുണ്ടായ ഗുണങ്ങളും നല്ല നല്ല കാര്യങ്ങളും മറ്റുള്ളവർ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടതായിട്ടുണ്ടെന്ന് തോന്നിപ്പോയി. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വരും. അതുകൊണ്ടാണ് ഞാനിവിടെ പറയാമെന്ന് വിചാരിച്ചത്. എൻ്റെ മോൻ്റെ ക്ലാസ്സിൽ ഞാൻ യൂട്യൂബിൽ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല, അവതരിപ്പിക്കാത്ത ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് അവർക്ക് QR കോഡില്ല. എൻ്റെ മോൻ്റെ ക്ലാസ്സിലെ ഉറ്റ സുഹൃത്തിനെ മഞ്ഞപ്പിത്തം ബാധിച്ച് കരളിനെ ബാധിച്ച് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമാകേണ്ടി വന്നു. ആ ഒരു സാഹചര്യത്തിലായിരുന്നു എനിക്ക് വളരെ സങ്കടം തോന്നിയ ഓരോ നിമിഷങ്ങളും എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വരാനുള്ളത്. കാരണം ഞാൻ എപ്പോഴും കൂടെ കാണുന്ന കുട്ടിയാണ്. എൻ്റെ മോനെ അത്രയും ഇഷ്ടമാണ്. എൻ്റെ മോൻക്ക് ആ കുട്ടിയെ വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ്. കാരണം ഞാൻ സ്കൂളിലേക്ക് എപ്പോഴും കൊണ്ടുവരാനും കൊണ്ടാക്കാനും കുട്ടികളെ കൊണ്ടുവരാനും കൊണ്ടാക്കാനും എന്നും ഞാൻ പോകണാണ്. സ്ഥിരം നടന്നു പോകുമ്പോൾ എൻ്റെ മോൻ്റെ കൂടെ എപ്പോഴും കാണുന്നൊരു കുട്ടി പെട്ടെന്നൊരു നിമിഷത്തിൽ ആ കുട്ടിക്ക് സുഖമില്ലാതായി, അതിന് മഞ്ഞപ്പിത്തായി, അതിന് ICUലാണ്, അതിന് കരൾ മാറ്റി വെക്കണമല്ലോ എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അങ്ങനെ പിന്നെ അതിന് കരൾ മാറ്റി വെക്കൽ ശസ്ത്രക്രിയയൊക്കെ നടന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ നടക്കുന്ന ഒരു ടൈമിലാണ് അതിന്റെ ശസ്ത്രക്രിയ നടത്തിയത്. അപ്പോൾ അവർ അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ തിരിച്ചിട്ടും കടം വാങ്ങിയിട്ടൊക്കെ ആ ശസ്ത്രക്രിയ ചെയ്തു എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം ഇലക്ഷൻ ഡ്യൂട്ടിയിലായതുകൊണ്ട് ആർക്കും അതിന്റെ പിന്നാലെ ഓടാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. അവർ അവിടുന്നൊക്കെ പൈസ കടം തിരിച്ചു കണ്ടൊക്കെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് QR code നിർമ്മിക്കാനുള്ള ഒരു ടൈമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ അതിന് ഓടിപ്പായി അതിന് ഓടിപ്പായി എന്താണെന്നറിയില്ലല്ലോ. പിന്നെ അവരുടെ ഉമ്മാക്ക് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെ അക്കൗണ്ട് നമ്പർ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിയിലുള്ള ആളുകൾക്കൊക്കെ ഞാൻ എന്താക്കാം അക്കൗണ്ട് നമ്പർ കൊടുക്കാം, അതിൽ പൈസ ഇട്ടൊന്നോളല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അവർക്ക് രണ്ടുപേർക്കും അക്കൗണ്ട് നമ്പർ ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അക്കൗണ്ടൊന്നും ഇല്ലാന്ന്. അപ്പോൾ എനിക്ക് തന്നെ എന്താക്കണ്ടേ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ പോയിട്ട് ഓരോരുത്തരുടെ അടുത്ത് നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകളോടൊക്കെ പറയാനായിരുന്നു സ്കൂളിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിന്. ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ QR കോഡൊക്കെ നിർമ്മിച്ച് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരുടെ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു നമ്പറിലേക്ക് പൈസ അയച്ചു കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. എങ്ങനെയായാലും അന്നത്തെ ഒരു ഹോസ്പിറ്റൽ സർജറിക്ക് തന്നെ ആയിട്ടുണ്ട് ഒരു 20 ലക്ഷം രൂപ അന്ന് അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല, അറിയുന്ന അറിവുകളാണ് ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ ആ ഒരൊറ്റ ദിവസത്തിന്റെ ഒരു പൈസയാണ് ആ സർജറിക്ക് വേണ്ടിയിട്ടുള്ളത്. ഉപ്പാന്റെ കരൾ തന്നെയാണ് മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ തുടർ ചികിത്സക്കും ഒരുപാട് പൈസക്ക് അത്യാവശ്യമായിട്ടുണ്ടാവുമല്ലോ. പെട്ടെന്നൊരു രോഗി അസുഖമാകുക, പെട്ടെന്നൊരു സാഹചര്യത്തിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ നമ്മളടുത്ത് എന്തായാലും പൈസയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താക്കണം, എല്ലാവരും മറ്റുള്ളവർ സഹായിച്ചെങ്കിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള നിലക്കാണ് ഞാൻ എന്താക്കിയത്. ഞാൻ കുടുംബ ഫാമിലിയിലും അതുപോലെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുള്ളത് ചില്ലറ പൈസ ഇനിയിപ്പോൾ ഒരു 10 രൂപയായാലും 20 രൂപയായാലും 50 രൂപയായാലും അത് കൊടുക്കാൻ പറ്റിയ അൽഹംദുലില്ലാന്ന് ആ കുടുംബത്തിന് നമുക്ക് ചെറുതായിട്ടെങ്കിലും സഹായിക്കാൻ പറ്റില്ലോ എന്നുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഈ ഒരു വീഡിയോക്കല്ല ഞാൻ പറഞ്ഞ ആ ഒരു വോയിസ് കേട്ടിട്ട് ആ ഒരു പൈസയൊക്കെ തന്നവർക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ നിന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഞാൻ ഇനി എന്താക്കാം, തിങ്കളാഴ്ച ഞാൻ ആ പൈസ കുട്ടികളുടെ അടുത്ത് ഒരു കവർ കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ കവറിലേക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണ ഒരു പൈസയും ഞാൻ അതിലേക്ക് ചേർത്ത് വെച്ചിട്ട് എന്താക്കും, ആ പൈസ കൊണ്ടുകൊടുക്കും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ പിരിച്ച് കിട്ടിയ പൈസ എന്ന് പറഞ്ഞാൽ 1500 രൂപയാണ്. ഇതുപോലെ നമ്മുടെ സ്കൂളിലുള്ള ഓരോ കുട്ടിയും ഓരോ ഫാമിലിക്കും അയച്ചു കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഈ ഒരു ചെറിയ രൂപത്തിലുള്ള സംഖ്യ ഓരോ കുട്ടിക്കും പിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എല്ലാ കുട്ടികളും ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചൊന്ന് രക്ഷപ്പെടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയത് എന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ പൈസ തന്ന ആളുകളൊന്നും പേരും ഇതൊന്നും പറയാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ തന്നവർക്ക് എല്ലാവർക്കും നന്ദി. ഇനി പഠിച്ചവനോട് പ്രാർത്ഥിക്കാം നമുക്ക് ആ കുട്ടിയുടെ അസുഖം സുഖമാകാൻ വേണ്ടി. ഇനി എന്താ പറയുക, തരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടോ ഇല്ലെന്നറിയില്ല. ഇന്നലെ വരെയുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ എപ്പോഴാണ് ഈ വീഡിയോ പോസ്റ്റ് ആക്കാന്ന് അറിയില്ല. അപ്പം മുതൽ ആരെങ്കിലും വീണ്ടും അയച്ചിട്ടുണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല.
ആ ഒരു ചെയ്തൊരു കാര്യത്തിന് തെളിവ് എന്നുള്ള നിലക്കാണ് ഞാൻ ഇതിൽ വീഡിയോയിലൂടെ ഈ കാര്യം പറഞ്ഞത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തെളിവ് നമ്മൾ എഴുതി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കാരെങ്കിലും എന്തെങ്കിലും നമ്മളായിട്ട് ചെയ്യാൻ പറഞ്ഞ ആരെങ്കിലും പൈസ തരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എഴുതി വെക്കണം. അപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് പകരമായിട്ട് ഞാൻ ഫോണിലൂടെ പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ 1500 രൂപയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതും കൂടി കൂട്ടി എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സംഖ്യയും കൂടി കൂട്ടിയിട്ട് ഞാൻ കൊടുക്കും. പിന്നെ പലതുള്ളി പെരുവെള്ളം നല്ല പല കുട്ടികളും പല ആളുകളും ഇതുപോലെ കുടുംബ ഗ്രൂപ്പിലൊക്കെ ഇട്ടിരുന്നുണ്ടെങ്കിൽ ഒരു സംഖ്യ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണേ. പിന്നെ മുന്നോട്ടുള്ള കുട്ടിക്ക് നല്ല മുന്നോട്ടുള്ള തുടർ ചികിത്സയ്ക്കുള്ള ചിലവുകളൊക്കെ നമ്മുടെ നാട്ടിലായാലും പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. അത് എല്ലാം കൂടി മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ആരെങ്കിലും ഗൂഗിൾ പേ ഒക്കെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ പലതും പല ആളുകളും ഇന്നത്തെ കാലത്തെ സഹായിക്കാൻ റെഡിയാണ്. അപ്പം അസുഖമായി കണ്ട് വെറുതെ നമ്മൾ രോഗമായി ചികിത്സിക്കാതെ നിൽക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഇന്നത്തെ കാലത്തില്ല. നമുക്ക് എന്ത് രോഗത്തിനായാലും ചികിത്സയുണ്ട്. അത് പെട്ടെന്ന് രോഗത്തെ കണ്ടുപിടിച്ചിട്ട് എന്താക്കുക, പെട്ടെന്ന് ചികിത്സ സ്റ്റാർട്ടാക്കുക. എന്നിട്ട് നമുക്ക് പൂർണ്ണ ആരോഗ്യത്തിലെത്താൻ വേണ്ടിയിട്ട്
പടച്ചവനോട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. പിന്നെ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നും ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ അയൽവാസികളായാലും നമ്മുടെ ബന്ധുമിത്രാദികളായാലും ആരായാലും ഒരു അസുഖത്തിൽ നിന്നും വരാതെ കാത്ത് രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരു നേരം നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ അതില്ല ഇതില്ല നൂറായിരം പരാതികളായിരിക്കും നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ആരും പറയാറില്ല. തീർച്ചയായിട്ടും നല്ല ആരോഗ്യമുള്ള ജീവിതമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കണ്. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ.